ഞാനിന്നുള്ളത് ervadi dargahയിലാണ്. പലരും ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ചരിത്രപരമായ കാര്യങ്ങൾ പലർക്കും അറിയില്ല എന്നതാണ് സത്യം. മഹാനായ ഇബ്രാഹിം ബാദുഷാ തങ്ങളും അവരുടെ മകനും അവിടുത്തെ മന്ത്രിയും അങ്ങനെ തുടങ്ങി ഒട്ടനവധി മഹാന്മാരുടെ മക്കാമുകളാണ് ഏർവാടിയിലും പരിസര പ്രദേശത്തുമൊക്കെ കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഈ വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഞാനിവിടെ മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഒന്ന് വളരെ ചെറുപ്പത്തിൽ വന്നിട്ടുണ്ട്, അതിനുശേഷം ഒരു രണ്ട് വർഷം മുമ്പ് വന്നിട്ടുണ്ട്, പിന്നെ ഇപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്. ഏതായാലും ഏർവാടി തമിഴ്നാട്ടിലാണല്ലോ. അവിടുത്തെ രാമനാഥപുരം ജില്ലയിലെ കാലടി താലൂക്കിലെ കീഴക്കര ടൗൺ പഞ്ചായത്തിലെ ഒരു ഗ്രാമമാണ് ഇന്നത്തെ ഏർവാടി. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഏർവാടിയുടെ പേര് ഏർബാദ് എന്നായിരുന്നു. മുത്തുനബിയുടെ മദീനയിലെ ചെറിയൊരു ഗ്രാമത്തിൻ്റെ പേരാണ് ഏർബാദ് എന്നത്. ആ ഗ്രാമത്തിൻ്റെ പേരായ ഏർബാദ് എന്ന പേരാണ് ഈ നാടിനും വന്നത്. പിൽക്കാലത്ത് ഈ പേര് ലോപിച്ച് ഏർവാടി എന്ന പേരിലേക്ക് വന്നു. ഏർവാടിയിലെ സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ മക്കാം നിൽക്കുന്ന കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് ചെരുപ്പ് ധരിച്ച് കയറാൻ പാടില്ല. ചെരുപ്പ് ധരിച്ച് കയറിയാൽ ആളുകൾ നമ്മോട് ദേഷ്യത്തോടെ അത് ഊരിക്കളയാൻ പറയും. ചിലപ്പോൾ ചില ആളുകളുടെ അടുത്ത് നിന്നും തല്ല് വരെ കിട്ടാൻ സാധ്യതയുണ്ട്. ഏതായാലും എന്തുകൊണ്ടാണ് ചെരുപ്പിട്ട് കയറാൻ പാടില്ലാത്തത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു ക ഒരു ക ഉത്തരമായിട്ട് നമുക്ക് പറയാം. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഏർവാടിയിലെ സുൽത്താനായിരുന്ന സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ തങ്ങളോട് ഒരിക്കൽ സ്വപ്നത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മദീനയിൽ നിന്നും കുറച്ച് മണ്ണെടുത്ത് കൊണ്ടുപോയി അത് താങ്കളുടെ നഗരത്തിൽ നിക്ഷേപിക്കുക. അങ്ങനെ മദീനയിൽ നിന്നും കൊണ്ടുവന്ന മണ്ണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെയുള്ള മണ്ണിൽ ഇട്ടതുകൊണ്ടാണ് ഇവിടെ ചെരുപ്പിട്ട് നടക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഇന്ത്യയിലെ മദീന എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഏർവാടി. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ചികിത്സയ്ക്ക് വേണ്ടി ആളുകൾ ഇങ്ങോട്ട് വരുന്നു. പിശാച് ബാധയേറ്റ ആളുകളെ ചികിത്സിക്കുന്ന സ്ഥലം കൂടിയാണിത്. അതുകൊണ്ടാണ് ഇന്ത്യക്ക് പുറത്തു നിന്ന് പോലും ആളുകൾ പൈശാചിൻ്റെ പിടിയിൽ നിന്നും രക്ഷ നേടാൻ ചികിത്സയ്ക്ക് വേണ്ടി ഇങ്ങോട്ടേക്ക് വരുന്നത്. മനുഷ്യരെ കീഴടക്കിയ പിശാചുക്കളെ ഒഴിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച രാവിലും അതുപോലെ തിങ്കളാഴ്ച രാവിലുമാണ്. മഹാനായ ഇബ്രാഹിം ബാദുഷാ തങ്ങളും അദ്ദേഹത്തിൻ്റെ സൈന്യവും വന്നിട്ടാണ് പിശാചിനെ ശരീരത്തിൽ നിന്നും ഒഴിപ്പിക്കുന്നത്. ഏർവാടിയുടെ മക്ബറയുടെ തൊട്ടടുത്ത് ഉള്ള കാട്ടുപള്ളിയിൽ കേസ് കൊടുത്താലാണ് പിശാചിനെ ഇറക്കൽ നടക്കുക. ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കയറിയാൽ മക്കാം സ്ഥിതി ചെയ്യുന്ന മുൻഭാഗത്ത്, അതിൻ്റെ ഒരു മുൻഭാഗത്തായിട്ട് തന്നെ ഒരു ചെറിയ കെട്ട്, ഒരു ചെറിയ കെട്ടിൻ്റെ അകത്ത് വെച്ചിട്ടാണ് പിശാചിനെ ഇറക്കുന്ന കർമ്മങ്ങൾ നടക്കാറുള്ളത്. ഈ കാണുന്നതാണ് ഏർവാടിയിലെ കഞ്ഞിപ്പള്ളി എന്നറിയപ്പെടുന്നതാണ് കേട്ടോ. ഇവിടെയും ഒരുപാട് മഹാന്മാരൊക്കെ മക്കൾ മക്ബറകളൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാ ദിവസവും കഞ്ഞി വിതരണം ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയായതുകൊണ്ടാണ് കഞ്ഞിപ്പള്ളി എന്ന് പറയുന്നത്. ഏതായാലും ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറ് ഏക്കറിലാണ് ervadi dargahയും അതിനോട് അനുബന്ധിച്ചുള്ള മറ്റു കാര്യങ്ങളുമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഖുർആനിലെ ആയത്തുകളുടെ എണ്ണമാണ് ഈ ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറ് എന്നത്.
ഇനി ഷഹീദ് സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ ചരിത്രം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. അതതിനു മുമ്പ് മറ്റൊരു കാര്യം കൂടി പറയും, ഇവിടെ വീഡിയോ എടുക്കാൻ അങ്ങനെയൊന്നും പറ്റില്ല. പിന്നെ നമ്മൾ ഈ ചരിത്രങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അതുകൊണ്ട് നമ്മൾ അല്പം ചെറുതായിട്ട് നൈസായിട്ടൊക്കെ വീഡിയോ എടുത്തു എന്ന് മാത്രമാണ്. കാരണം മറ്റൊന്നല്ല, ഒരുപാട് സുഖമില്ലാത്ത ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മൾ വീഡിയോ എടുക്കാമെന്നത് ശരിയല്ല. ഏതായാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിനെട്ടാമത്തെ പേരമകനായി ഹിജ്റ അറുന്നൂറ്റി മുപ്പത് റംലാൻ മൂന്നിന് മദീനയിലെ ഗവർണറായിരുന്ന സയ്യിദ് അലിയുടെയും സയ്യിദ ഫാത്തിമയുടെയും മകനായി സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ ജനിച്ചു. തികഞ്ഞ ഭക്തിയും ദീനീബോധവും സത്യസന്ധതയും പക്വതയും നിറഞ്ഞ ഒരു ഉത്തമ പുരുഷനായിട്ടാണ് മാതാപിതാക്കൾ അദ്ദേഹത്തെ വളർത്തിയത്. മദീനയിൽ അന്നുണ്ടായിരുന്ന യുവാക്കളിൽ വെച്ച് ഏറ്റവും ആദരണീയനായ യുവാവ് ആയിരുന്നു അദ്ദേഹം. തൗഹീദി മാർഗത്തിൽ ജനമനസ്സുകളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുകയും ദീനീബോധവും വിജ്ഞാനങ്ങൾ പഠിപ്പിക്കുകയും അദ്ദേഹം ചെയ്തു. അങ്ങനെ അദ്ദേഹം മദീനയിൽ കഴിഞ്ഞു പോകവേ പിതാമഹനും ലോകത്തിൻ്റെ നേതാവുമായ പുണ്യ റസൂൽ സ്വപ്നത്തിൽ വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കളുടെ പ്രബോധന ദൗത്യം അങ്ങകലെ ഹിന്ദിലാണ്. എത്രയും പെട്ടെന്ന് ബഹുദൈവാരാധകരുടെ കൂടാരമായ ഇന്ത്യയിൽ പോയി തൗഹീദിൻ്റെ പ്രകാശം ജനങ്ങളിലേക്ക് എത്തിക്കുക. മഹാനായ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ ആയിരക്കണക്കിന് സൈനികരെയും കുടുംബാംഗങ്ങളെയും കൂട്ടി ഇറാൻ, ഇറാഖ് വഴി ബലൂചിസ്ഥാൻ വഴി ഇന്ത്യയിലേക്ക് നീങ്ങി. അഫ്താബ് സിംഗ് എന്ന ഏകാധിപതിയായിരുന്നു സിന്ധ് പ്രദേശം ഭരിച്ചിരുന്നത്. സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ മഹാനവറുകൾ ഓരോ സംഘങ്ങളെ വേർതിരിച്ച് ഓരോ സ്ഥലങ്ങളിലേക്ക് ദഅവത്തിനായി നിയോഗിച്ചു കൊണ്ടിരുന്നു. അതായത് ദീനി ദഅവത്തിനായി നിയോഗിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ധാരാളം ആളുകൾ ഇസ്ലാം ദീനിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. എന്നാൽ ഏകാധിപതിയായിരുന്ന അഫ്താബ് സിംഗിന് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയാം. അഫ്താബ് സിംഗ് മഹാനവറുകൾക്ക് വളരെ കഠിനവും പ്രയാസവുമായ തിരിച്ചടി നൽകാൻ തീരുമാനമെടുത്തു. അങ്ങനെ രാജാവായ അഫ്താബ് സിംഗ് വലിയൊരു സന്നഹവുമായി യുദ്ധത്തിന് ഒരുങ്ങി. ആ യുദ്ധത്തിൽ അഫ്താബ് സിംഗ് കൊല്ലപ്പെടുകയും അദ്ദേഹത്തിൻ്റെ സഹോദരൻ മെഫ്താബ് സിംഗ് രാജാവുകയും മഹാനവറുകളോട് യുദ്ധം ചെയ്ത് പരാജയം സംഭവിച്ച് കൊല്ലപ്പെടുകയും ചെയ്തു. അങ്ങനെ സിന്ധ് കീഴടക്കിയ സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ ഗുജറാത്തിലേക്ക് പ്രവേശിച്ച് ദഅ്വാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ഒരുപാട് ആളുകൾ പരിശുദ്ധ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ദഅ്വാ പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടാതിരുന്ന അക്കാലത്തിലെ ഗുജറാത്തിലെ ഭരണാധികാരിയായിരുന്ന ഗോഡ സിംഗ് മഹാനവറുകൾക്കെതിരെ തിരികുകയും ഒരു വലിയ യുദ്ധം തന്നെ ഉണ്ടാവുകയും രാജാവ് വധിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് വന്ന കിരീടാവകാശിയായിരുന്ന ഇമ്രിദ് സിംഗ് ഇസ്ലാം സ്വീകരിക്കുകയും അലി ജനാബ് എന്ന പേരിൽ ഗുജറാത്തിലെ അമീറായി നിയോഗിക്കപ്പെടുകയും ചെയ്തു. അതേസമയം ഇബ്രാഹിം ബാദുഷാ തങ്ങൾ സിന്ധിൽ ദുൽഫക്കർ അലി ഖാനെ അമീറായി നിയോഗിക്കുകയും ചെയ്തു. പിന്നീട് ഷഹീദ് സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ മദീനയിലേക്ക് തന്നെ തിരിച്ചുപോയി. അങ്ങനെ അദ്ദേഹം പഴയ പോലെ ദീനി ദഅവത്തുമായി മദീനയിൽ കഴിഞ്ഞു പോകവേ ഗവർണറായിരുന്ന അദ്ദേഹത്തിൻ്റെ പിതാവ് വഫാത്താകുകയും ആ സ്ഥാനം അദ്ദേഹത്തിന് ഏറ്റെടുക്കേണ്ടി വരികയും ചെയ്തു. പക്ഷേ വീണ്ടും മുത്തുനബി തങ്ങളുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യയിലേക്ക് വരികയാണ് ഉണ്ടായത്.
ഹിന്ദിലും സിന്ധിലും ഇസ്ലാമിക പ്രബോധനമായി പോകുന്ന ചില സംഘങ്ങൾ ഈ സമുദായത്തിൽ ഉണ്ടാകുമെന്ന് ഇമാം അഹമ്മദ് മഹാനവറുകൾക്ക് മഹാനവറുകൾ ഉദ്ധരിച്ച ഒരു മുത്തുനബിയുടെ ഒരു ഹദീസുണ്ട്. മുത്തുനബിയുടെ സ്വപ്നത്തെ സംബന്ധിച്ച് അക്കാലത്ത് ജീവിച്ചിരുന്ന സ്വാലിഹീങ്ങളോട് അദ്ദേഹം മുശാവറ ചെയ്തു. അവർ പറഞ്ഞു, ചക്രവർത്തിയായ മെഹബൂബ് ബാദുഷയോട് ഈ കാര്യം അറിയിച്ച് ഒരു കത്ത് എഴുതാം, അദ്ദേഹത്തിൻ്റെ തീർപ്പ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ കത്ത് അയച്ചപ്പോൾ ചക്രവർത്തിയായ മെഹമ്മൂദ് ബാദുഷാ എന്ന ചക്രവർത്തി വളരെയധികം സന്തോഷം പ്രകടിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ സൈന്യത്തിലെ മഹാനായ ഒരു മന്ത്രിയായിരുന്ന അബ്ബാസ് എന്നവരെയും ഒരു ലക്ഷത്തോളം വരുന്ന കുതിരപ്പട്ടാളത്തെയും സഹായത്തിനു വേണ്ടി അദ്ദേഹം വിട്ടുകൊടുക്കുകയും ചെയ്തു. അങ്ങനെ വിവിധ അറബി രാജ്യങ്ങളിൽ നിന്നും ഈ വിവരം അറിഞ്ഞ് മറ്റു നിരവധി ആളുകൾ വരികയും എല്ലാവരും കൂടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സിയാറത്ത് ചെയ്ത് മക്കയിൽ ചെന്ന് തവാഫ് ചെയ്ത് ജിദ്ദ തുറമുഖത്തേക്ക് വന്ന് അക്കാലത്തെ ജിദ്ദ ഗവർണറായിരുന്ന ഇസ്കന്ദർ അവരോടൊപ്പം ഇന്ത്യയിലേക്ക് വന്നു ഇല്ല എന്നും പറയുന്നുണ്ട്. ഏതായാലും ആ സംഘം ഇന്ത്യയിൽ എത്തിയത് യുദ്ധം ചെയ്യാനോ പിടിച്ചെടുക്കാനോ വേണ്ടിയല്ല, മറിച്ച് പരിശുദ്ധ ദീൻ പ്രചരിപ്പിക്കാൻ വന്നതാണ്. അങ്ങനെ മാസങ്ങളോളം കപ്പലിൽ കടലിലൂടെ സഞ്ചരിച്ച് അവർ കണ്ണൂരിൽ വന്നിറങ്ങി. കണ്ണൂരിൽ ആ സംഘത്തെ അവിടുത്തെ ആദ്യ രാജകുടുംബം സ്വീകരിക്കുകയും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഏകദേശം ആറ് മാസക്കാലം കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിലൂടെ ആ സംഘം സഞ്ചരിച്ച് തമിഴ്നാട്ടിലെ വൈപ്പാർ എന്ന പ്രദേശത്ത് എത്തിച്ചേർന്നു. അന്ന് തിരുനെൽവേലി, രാമനാഥപുരം, മധുര എന്നീ മേഖലകൾ ഭരിച്ചിരുന്നത് മൂന്ന് പാണ്ഡ്യ രാജാക്കന്മാരായിരുന്നു. മധുര ഭരിച്ചിരുന്നത് തിരുപാണ്ഡ്യൻ എന്ന രാജാവായിരുന്നു. തിരുനെൽവേലി കുലശേഖര പാണ്ഡ്യയും രാമനാട് വിക്രമപാണ്ഡ്യൻ എന്ന രാജാവുമായിരുന്നു ഭരിച്ചിരുന്നത്. ഈ മൂന്ന് രാജാക്കന്മാരോടും രാജ കുടുംബങ്ങളോടും വളരെ നല്ല സൗഹൃദ ബന്ധം ഇബ്രാഹിം ബാദുഷാ തങ്ങളും സംഘവും പുലർത്തി. അങ്ങനെ ഇബ്രാഹിം ബാദുഷാ തങ്ങളും സംഘവും ദീനി ദഅവാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. എന്നാൽ അവരുടെ ദഅവാ പ്രവർത്തനങ്ങളെ ഉൾക്കൊള്ളാൻ ചില ആളുകൾക്ക് തയ്യാറായില്ല, ചില ആളുകൾ തയ്യാറായില്ല എന്ന് തന്നെ പറയാം. ഏതായാലും എന്നാൽ തിരുനെൽവേലി പ്രദേശം ഭരിച്ചിരുന്ന കുലശേഖരൻ പാണ്ഡ്യ രാജാവ് അവരെ ദഅവാ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകാൻ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്തു. എന്നാൽ മറ്റു രണ്ട് പാണ്ഡ്യ രാജാക്കന്മാരും അതിനെ എതിർത്തു. അങ്ങനെ അവസാനം ചില ഏറ്റുമുട്ടലുകൾ ഇവരുമായി ഇബ്രാഹിം ബാദുഷാ തങ്ങൾക്ക് നടത്തേണ്ടി വന്നു. അങ്ങനെയുള്ള ഏറ്റുമുട്ടലുകളിൽ രക്തസാക്ഷികളായ ആളുകളാണ് ഏർവാടി ശുഹദാക്കൾ. ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ കൂടെ മദീനത്തിൽ നിന്ന് വന്ന സംഘത്തിൽ അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളായിരുന്ന മഹാനായ അബു താഹിറും സൈനുൽ ആബിദീൻ തങ്ങളും ഉണ്ടായിരുന്നു. ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ സഹോദരനായ സയ്യിദ് ഇസ്ഹാഖ് തങ്ങളും ഉമ്മയായ ഫാത്തിമ ബീവിയും ഭാര്യയായിരുന്ന ഫാത്തിമ എന്നിവരും മക്കൾ സൈനബ ബീവിയും സഹോദരിയായിരുന്ന റാബിയ ബീവിയും ഉണ്ടായിരുന്നു. അവരുടെ സംഘത്തിൽ ആകെ നൂറ്റി പതിനേഴ് സ്ത്രീകൾ ഉണ്ടായിരുന്നു. ആ സംഘത്തിൽ രാമനാട് വെച്ച് നടന്ന യുദ്ധത്തിൽ രക്തസാക്ഷികളായ ആളുകളെയാണ് ഇവരെ എല്ലാവരും മധുരയിലെ പാണ്ഡ്യരാജാവുമായി യുദ്ധമുണ്ടായപ്പോൾ മധുര പാണ്ഡ്യൻ തോറ്റോടുകയും അവിടെ ഒരു ഖലീഫയെ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ നിയോഗിക്കുകയും ചെയ്തു.
രാമനാട് പ്രദേശത്തെ പാണ്ഡ്യരാജാവുമായുള്ള ഏറ്റുമുട്ടലിൽ ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ മകനായ അബു താഹിർ തങ്ങളും മന്ത്രിയായിരുന്ന അബ്ബാസ് എന്നവരും ഷഹീദായി. അതുപോലെ ആ സംഘത്തിലെ ഡോക്ടറായിരുന്ന ഹക്കീം തങ്ങളും ആ യുദ്ധത്തിൽ രക്തസാക്ഷിയായി. ആ ശുഹദാക്കൾ എല്ലാവരും ഏർവാടിയിൽ വന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന കാട്ടുവള്ളി എന്ന സ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നു. കാട്ടുവള്ളി എന്ന സ്ഥലത്ത് ആയിരക്കണക്കിന് രക്തസാക്ഷികളുടെ കബറുകളുണ്ട്. ആ സംഘത്തിലെ പ്രധാനികളുടെ കബറുകളാണ് കാട്ടുപള്ളിയിൽ നമ്മൾ ചെന്നാൽ കെട്ടിപ്പൊക്കിയ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏകദേശം പന്ത്രണ്ട് വർഷത്തോളം രാമനാട് കേന്ദ്രമാക്കി ഇബ്രാഹിം ബാദുഷാ തങ്ങൾ ഭരണം നടത്തിയിട്ടുണ്ട്. ഇബ്രാഹിം ബാദുഷാ തങ്ങൾ മകനായ സൈനുൽ ആബിദീൻ തങ്ങളെയും സംഘത്തിലെ ഭൂരിപക്ഷം വരുന്ന ആളുകളെയും മദീനത്തേക്ക് തന്നെ അദ്ദേഹം തിരിച്ചയച്ചു. ആ സമയം നോക്കി മധുര ഭരിച്ചിരുന്ന രാജാവ് വീണ്ടും ഏറ്റുമുട്ടാൻ വേണ്ടി വന്നു. അങ്ങനെ സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ അതിനെ പ്രതിരോധിക്കുകയും ആ യുദ്ധത്തിൽ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ ഷഹീദാവുകയും ചെയ്തു. മധുര ഭരിച്ചിരുന്ന രാജാവ് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് അയാൾ മധുരയിലെ രാജാവ് അല്ല, അദ്ദേഹം പുറത്തു നിന്നും ഒളിച്ചോടി പോയി. പിന്നെ ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ നാട്ടിലേക്ക് വന്ന് യുദ്ധമുണ്ടാക്കി അല്ലെങ്കിൽ കലാപമുണ്ടാക്കുകയാണ് ചെയ്തത്. ഷഹീദ് സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ തങ്ങളും സംഘവും നടത്തിയ യുദ്ധം ഒന്ന് പറയാം. ഏതായാലും ബാദുഷാ തങ്ങളും മുരീദന്മാരും ദൗത്യവുമായി മധുരയിലെത്തി. അതേസമയം വീരപാണ്ഡ്യനും വിക്രമപാണ്ഡ്യനും വലിയൊരു സന്നാഹവുമായി യുദ്ധത്തിന് ഒരുങ്ങി വൈപ്പാറയിലെത്തി. ഇതറിഞ്ഞ ബാദുഷാ തങ്ങൾ ഭൂരിപക്ഷം സൈനികരെയും കൂട്ടി വൈപ്പാറയിലേക്ക് കുതിച്ചു. മധുരയിലെ നേതൃത്വം സിക്കന്ദർ ബാദുഷാ മഹാനവറുകളെ ഏൽപ്പിച്ചു. വിക്രമപാണ്ഡ്യന്റെ മകൻ ഇന്ദിരപാണ്ഡ്യൻ സർവ്വസൈന്യാധിപൻ, വീരപാണ്ഡ്യൻ സർവായുധരായ അനേകം പാണ്ഡ്യപട്ടാളങ്ങൾ ഒരു ഭാഗത്ത്. അമീർ അബ്ബാസ് മഹാന്റെ കീഴിൽ ശത്രു സൈന്യത്തിൻ്റെ പകുതി പോലും ഇല്ലാത്ത മുസ്ലിം സൈന്യം പക്ഷേ അവരുടെ ഈമാനിൻ്റെ കരുത്തുകൊണ്ട് ഒരു ബദറായി മാറുകയായിരുന്നു അന്ന് അവിടെ എന്ന് തന്നെ പറയാം. ഏതായാലും സെയ്ദ് ഖാദർ മഹാനവറുകൾ കുതിരപ്പുറത്ത് പാറുകയാണ്. ശത്രു ശിരസുകൾ വെട്ടിനിർത്തി പറക്കുന്നതിൻ്റെ ഇടയിൽ സുന്ദരപാണ്ഡ്യൻ പാഞ്ഞെത്തി. പക്ഷേ അയാൾ ഖാദറുടെ വാളിൻ്റെ ഇരയായി. എന്നാൽ സുന്ദരപാണ്ഡ്യൻ്റെ അനുജൻ ഇത് കണ്ട് പിന്നിൽ പതുങ്ങി നിന്ന് സെയ്ദ് ഖാദർ മഹാനവറുകളെ ഷഹീദാക്കി. ഈ രംഗം കണ്ട് ഷംസുദ്ദീൻ എന്ന മഹാൻ പറന്നു വന്ന് അവൻ്റെ ശിരസ് അറുത്തു. രണ്ട് അതിശക്തരായ നേതാക്കൾ പോർക്കളത്തിൽ മരിച്ചത് കണ്ട് അനുയായികൾ അടിപതറി തോറ്റോടി. എന്നാൽ വിക്രമപാണ്ഡ്യന് ഈ തോൽവി കടുത്ത പകയിലേക്ക് എത്തിച്ചു. ബാദുഷാ ഉപ്പാപ്പയുടെ മകൻ അബു താഹിർ മഹാനെയായിരുന്നു അയാൾ ഉന്നം വെച്ചത്. അടുത്ത യുദ്ധത്തിന് കോപ്പുകൂട്ടി സൈനികരെയും കൂട്ടി പുറപ്പെട്ടു. വൈപ്പാറയിലേക്ക് പുറപ്പെട്ടു. ശത്രു സൈന്യവും മുസ്ലിം സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ശത്രുക്കൾ ഒളിപ്പോരിലൂടെ യുദ്ധതന്ത്രം മാറ്റിക്കൊണ്ടിരുന്നു. ഹസ്രത്ത് ഷംസുദ്ദീൻ റഹ്മത്തുള്ളാഹിലി അതിവീരനെ വീഴ്ത്തി. ഇത് കണ്ട ജയസൂര്യ പാണ്ഡ്യൻ ഒളിപ്പോരിലൂടെ ഷംസുദ്ദീൻ റഹ്മത്തുള്ളാഹിയെ അമ്പ് ചെയ്ത് ഷഹീദാക്കി.
ആ മഹാന്റെ ജനാസ ഏർവാടിയിലേക്ക് കൊണ്ടുവന്ന് അവിടെ മറമാടുകയാണ് ഉണ്ടായത്. അമീർ അബ്ബാസ് മഹാനെയും ഒളിഞ്ഞു നിന്നും അവർ അമ്പ് ചെയ്തു. അവരും ഷഹീദായി. യുദ്ധം തുടങ്ങിയിട്ട് അൻപത് ദിവസങ്ങളായി. ധീരയോദ്ധാക്കൾ ഓരോ ദിവസവും പരലോകം പുൽകിക്കൊണ്ടിരുന്നു. അബൂ താഹിർ മഹാനവറുകൾ തൻ്റെ ഈമാനിൻ്റെ കരുത്ത് തെളിയിച്ച് മുന്നേറിക്കൊണ്ടിരുന്നു. വിക്രമപാണ്ഡ്യൻ്റെ രഥത്തിലേക്ക് ചാടിക്കയറി വെട്ടിയപ്പോൾ അയാളുടെ വലത് കൈ അറ്റി വീണു. അയാൾ ഘോരഘോര വനത്തിലൂടെ ഓടിമറഞ്ഞു. മഹാനായ അബൂ താഹിർ പിന്നാലെ പാഞ്ഞു. പക്ഷേ അയാളെ കാണാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് ഒരു സൈന്യം മുന്നിലേക്ക് എടുത്തു ചാടി മാരക അസ്ത്രങ്ങൾ ഉപയോഗിച്ചു. അബൂ താഹിർ മഹാനവറുകൾ അവസാനം ശ്വാസം വരെ പോരാടിയെന്ന് തന്നെ പറയാം. ആ ധീര യുവാവ് അള്ളാഹുവിലേക്ക് പോയി. ബാദുഷാ തങ്ങളും സൈന്യവും വിക്രമപാണ്ഡ്യൻ്റെ കോട്ട വളഞ്ഞു. ശക്തമായ പോരാട്ടം നടന്നു. വിക്രമപാണ്ഡ്യൻ നിലം പതിച്ചു. അങ്ങനെ പൗത്രമാണിക്യ പട്ടണം ഇസ്ലാമിക ഭരണത്തിന് കീഴിലായി. ഏർബാദ് എന്ന പേരിൽ അറിയപ്പെട്ടു. പിൽക്കാലത്ത് അത് ഏർവാടിയായി മാറുകയാണ് ഉണ്ടായത്. അങ്ങനെ സമാധാനവും നീതിപൂർവവുമായ പന്ത്രണ്ട് വർഷങ്ങൾ കടന്നുപോയി. സ്ഥാനഭ്രഷ്ടനായ തിരുപാണ്ഡ്യൻ മധുരയിലേക്ക് നുഴഞ്ഞു കയറി ബാദുഷാ തങ്ങൾക്കെതിരെ തിരിഞ്ഞു ചതിച്ചു വീഴ്ത്താൻ അവർ ഒരുങ്ങി. പെട്ടെന്ന് ശത്രുക്കൾ ആക്രമണം നടത്തി. പക്ഷേ മഹാനായ ബാദുഷാ തങ്ങൾ തളർന്നില്ല, ശക്തമായി പ്രതിരോധിച്ചു. ഒടുവിൽ തിരുപാണ്ഡ്യൻ ആ ദിവ്യജ്യോതിയെ കുത്തിവീഴ്ത്തി. മഹാനവറുകൾ ആ രണഭൂമിയിൽ ഷഹീദായി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെയും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മറ്റ് മുഅ്മിനീങ്ങളുടെയും കറാമത്തുകൾ ഇവിടെ വന്നാൽ നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നു. ഷാദുലി ത്വരീഖത്തായിരുന്നു മഹാനായ സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി. ഏകദേശം രണ്ടു മാസത്തോളം ഇബ്രാഹിം ബാദുഷാ തങ്ങൾ ശത്രുക്കളുമായി യുദ്ധം ചെയ്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിലായിട്ട് യുദ്ധത്തിൽ രക്തസാക്ഷികളായ ആളുകളുടെ ജനാസ ഇവിടെ കൊണ്ടുവന്ന് മറമാടുകയാണ് ചെയ്തത്. അങ്ങനെ ഒരുപാട് കാലം ഈ പ്രദേശം ആരാലും അറിയപ്പെടാതെ കാടുമൂടി കിടന്നു. നല്ല ഇബ്രാഹിം സാഹിബ് എന്ന മഹാന്റെ മക്ബറ ഏർവാടിയിൽ വന്നാൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം മായങ്കുളത്ത് ജീവിച്ചിരുന്ന വലിയൊരു പണ്ഡിതനായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഇബ്രാഹിം ബാദുഷാ തങ്ങളെ സ്വപ്നത്തിൽ കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏർവാടിയിൽ വന്ന് ബാദുഷാ തങ്ങളുടെ മക്ബറയെ പരിപാലിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പരമ്പരയിൽപ്പെട്ട ആളുകളാണ് എന്ന് ഏർവാടി ദർഗകളുടെ പരിപാലകർ. അങ്ങനെയിരിക്കെ രാമനാഥപുരം ഭരിച്ചിരുന്ന രാജാവിന് മാറാവ്യാധി പിടിപെട്ടു. കുഷ്ഠരോഗം വന്നിരുന്ന അദ്ദേഹം ഏർവാടിയിൽ വന്ന് ഇവിടുത്തെ മണ്ണ് കലക്കിയ വെള്ളം കുടിച്ച് രോഗം മാറുകയായിരുന്നു. പിന്നെ കുട്ടികൾ ഇല്ലാതിരുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇവിടുത്തെ മണ്ണ് കലക്കിയ വെള്ളം കുടിച്ചപ്പോൾ ഗർഭം ധരിക്കുകയും കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവങ്ങളൊക്കെ കേട്ട ജനങ്ങൾ ഏർവാടിയിലേക്ക് സിയാറത്തിനും മറ്റും കൂട്ടമായി വരാൻ തുടങ്ങുകയും ചെയ്തു. നാനാജാതി മതസ്ഥനാണ് ഇവിടേക്ക് വരുന്നത്. ഇബ്രാഹിം ബാദുഷാ തങ്ങൾ മദീനത്തെ ഗവർണറായിരുന്ന കാലത്ത് മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്തായപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ അറേബ്യയിലെ രാജാക്കന്മാരുടെ പ്രതിനിധിയായി ബാഗ്ദാദിലേക്ക് പോയത് സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ തങ്ങളായിരുന്നു. അദ്ദേഹത്തിന് അന്ന് മുപ്പത്തിനാല് വയസ്സായിരുന്നു പ്രായം.
ഏകദേശം എണ്ണൂറിലധികം വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ഏർവാടിയിലേക്ക് വന്നത്. ഇബ്രാഹിം ഏർവാദി എന്ന പേരിലും മഹാനവറുകൾ അറിയപ്പെടുന്നു. ഹിജ്റ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് അദ്ദേഹം ജനിച്ചത് എന്നും ഹിജ്റ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറിലാണ് ദുൽഖഅദ് മാസത്തിൽ അദ്ദേഹം രക്തസാക്ഷിയായി എന്നും മഹാനവറുകളുടെ ജനന മരണത്തെക്കുറിച്ച് അഭിപ്രായമുണ്ട്. മഹാനവറുകൾ ഷഹീദാകുന്ന സമയത്ത് അൻപത്താറ് വയസ്സായിരുന്നു പ്രായം. പടച്ച റബ്ബിൻ്റെ ദീനിനു വേണ്ടി വളരെയധികം പ്രയാസങ്ങൾ മഹാനവറുകൾ സഹിച്ചിട്ടുണ്ട്. ഏർവാടിയിൽ ചെന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന സ്ഥലങ്ങളാണ് കാട്ടുപള്ളി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടെയാണ് വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞ പ്രയാസങ്ങളുമായി ആളുകൾ വന്ന് കേസ് കൊടുക്കുന്നത്. അതായത് മാറാവ്യാധി രോഗങ്ങൾ, പൈശാചിക പ്രശ്നങ്ങൾ എല്ലാം കാട്ടുപള്ളിയിൽ വന്ന് പറഞ്ഞാൽ അവർ അത് മഹാനായ ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ അലറത്തിലേക്ക് വിടും. പടച്ച റബ്ബിൻ്റെ അനുഗ്രഹത്താൽ ആയിരക്കണക്കിന് മാറാ രോഗികൾ, പിന്നെ പൈശാചികമായി ബുദ്ധിമുട്ടുള്ളവർ അവിടെ നിന്നും രോഗം മാറി അവരെ വീട്ടിലേക്ക് പോയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ഇവിടെ തന്നെ സ്വപ്നത്തിൽ ഓപ്പറേഷൻ നടത്തുന്ന, അതായത് കാട്ടുപള്ളിയിൽ തന്നെ ഒരു സ്ഥലം കൂടിയുണ്ട്. അതുപോലെ കുട്ടികളില്ലാത്ത ആളുകൾ തൊട്ടിൽ കെട്ടുന്ന സ്ഥലം കൂടിയും ഇവിടെയുണ്ട്. തമിഴ്നാട്ടിലെ വാൽനോക്ക് എന്ന സ്ഥലത്ത് വെച്ച് ശത്രുക്കളുമായി നിരവധി തവണ മഹാനായ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അതുപോലെ കാട്ടുപള്ളിയിൽ തന്നെ ഒരു മക്ബറയുണ്ട്. അവിടെ ചെന്ന് കല്യാണം ശരിയാവാത്ത ആളുകൾ വള കെട്ടിയാൽ ഇൻഷാ അള്ളാ കല്യാണം ശരിയാകുമെന്നും പറയുന്നുണ്ട്. ഏതായാലും ഈ ചെറിയൊരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞത്. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇവിടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.